ഹലോ, അപ്പോൾ ഇന്ന് ഡിസംബർ നവംബർ 30 ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ പോണേണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിലും ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ പോണല്ലേ? ഒന്നാം തീയതി മുതൽ ഈ സ്റ്റാർ ഇതേപോലെ മിന്നി തുടങ്ങും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെ ക്രിസ്മസിന്റെ ആരംഭം തുടങ്ങുകയാണ്. അപ്പൊ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് വേറൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട. അതായത് സാധാരണ നമ്മൾ നമ്മുടെ ഡോറിൽ ഇവിടെ ഒരു റൗണ്ട് സംഭവം വെക്കൂലേ, പച്ച കളറുള്ള, അതാണ് സാധാരണ ചെയ്യണം. അപ്പൊ അതിന് പകരം ഇന്ന് ഒരു വേറെ ഒരു വെറൈറ്റി സംഭവം ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാനത് ചെയ്യാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ചെയ്യുക, നിങ്ങളുടെ വീട്ടിലും ചെയ്യാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഒന്നും നോക്കിയാലോ ഗൈസ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന 3 റിബൺ, ഒരു നീല എടുത്തിട്ടുണ്ട്, ഒരു ചുവപ്പ് എടുത്തിട്ടുണ്ട്, ഒരു പച്ച എടുത്തിട്ടുണ്ട്. ഈ 3 റിബണും കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നീലയാണ് നമ്മൾ ചുറ്റാൻ വേണ്ടി പോകണം. ഓക്കെ, നീലയാണ് ചുറ്റുന്നത് കേട്ടോ. നീല ചുറ്റുമ്പോൾ ബാക്ക് സൈഡിലായിട്ട് ചുറ്റാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ആദ്യം ഒരറ്റം നമുക്ക് ബാക്ക് സൈഡിൽ കെട്ടിയിട്ട് വരാം ഗൈസ്. അപ്പോൾ നീല റിബൺ ഇങ്ങനെ ചുറ്റിട്ടുണ്ട്, ഇതേപോലെ ഒരെണ്ണം കൂടെ ചുറ്റിയെടുക്കണം. അങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ? അപ്പൊ അടുത്ത റിബൺ നമ്മൾ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് കൊണ്ടുവന്നിട്ട് ഇതേപോലെ താഴത്ത് ഇതേപോലെ ഒരു ഇതും കൂടെ കിട്ടാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയുള്ളത് ഈ റെഡ് റിബണാണ്. ഇത് രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കുക. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടിയേക്കണ റിബണിന്റെ വീതി അനുസരിച്ച് എടുക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ഭംഗി കിട്ടും. അപ്പൊ ഞാനിപ്പോ ഒരു ഇത്രയും ഈ ഒരു എന്തോരം മീറ്റർ ഉണ്ട്, ഒരു കാ മീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു പീസായി രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കണേ. മുറിച്ചെടുത്തിട്ട് ഈ രണ്ടറ്റം ഉണ്ടല്ലോ, മുറിച്ച ഭാഗം ഒന്ന് തീരി കാണിച്ചൊന്ന് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഴിഞ്ഞു വരില്ല. ഈ നൂലി പിടി ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാലേ ഇത് കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഈ നൂലി പിടിച്ച് വലിക്കുമ്പോൾ ഇത് അഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ വൃത്തികേടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി ഇതിങ്ങനെ അതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കത്തിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോരില്ല, ആ പ്രശ്നം ഒഴിവാക്കി കിട്ടും. ഓക്കെ, ഞാൻ മറ്റേ അങ്ങനെ ചെയ്തായിരുന്നത് കാണിക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു രണ്ട് റിബൺ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ റിബൺ ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കെട്ടുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിടാം, ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിപ്പോൾ ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. കെട്ടിയെടുത്തേക്കുന്ന സംഭവത്തിന്റെ ഈ രണ്ടറ്റം കണ്ട അവിടെ വന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഒരു ഭംഗിയുണ്ടാവും, ഒരു ഇങ്ങനെ എന്താ പറയുക,
വൃത്തിയുണ്ടാവും.
വൃത്തിയുണ്ടാവും കാണുമ്പോൾ. എന്നുവെച്ചാൽ നമ്മൾ റെഡിമെയ്ഡ് ഇത് വാങ്ങിക്കുമല്ലോ, ബൊക്കെയൊക്കെ അല്ലെ ഡെക്കറേഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കണ ആ ഒരു ഫീല് കിട്ടും നമുക്ക്. ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇതിനായിട്ട് തന്നെ ഒരുപാട് പൈസ കൊടുക്കണ്ടേ. ഇപ്പോൾ റിബണൊക്കെ വാങ്ങിക്കണ നല്ല നിസ്സാര പൈസയൊക്കെ ഉള്ളൂ. വാങ്ങിക്കുമ്പോൾ ഇങ്ങനത്തെ റിബൺ വാങ്ങിക്കാൻ ശ്രമിക്കോട്ടെ. എന്താ സാറ്റിൻ റിബണാ?
കുറച്ച് വീതി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
സാറ്റിൻ റിബൺ എന്താ ഇതിനെ പറയണം? മറ്റേ കുട്ടികളുടെ തലയിൽ കെട്ടുന്ന റിബൺ അല്ലത്. ഇത് ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കണം. അപ്പോൾ റോളായിട്ട് വാങ്ങിക്കണമെങ്കിൽ കണ്ടാ നോക്കിയേ, സെറ്റപ്പ് അല്ലേ? ഓക്കെ, ഈ ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് ഇതായതാണ് കാണാണ്ടാന്ന് കറക്റ്റ് അറിയില്ല. നോക്കിയേ, ഇതാണ് സംഭവം. ഇതാണ് നമ്മൾ അതിൽ വെക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരുന്നത് കെട്ടിയെടുത്തേക്കണം എങ്ങനെയാന്നുള്ളത്. ഓക്കെ അപ്പോൾ അത് ഇതിലേക്ക് സെറ്റ് ചെയ്യണേ. ഞാനിത് പിന്ന് കൊണ്ടാണ് അതിൽ പിടിപ്പിക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇതിൽ ഇനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്ന് ഊരിയെടുത്തിട്ട് നമുക്ക് ചെയ്യാമല്ലോ ഓർത്തണ്ട. കണ്ടോ, ഇതേപോലെ അടുത്തതും കൂടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അപ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഡോറിൽ ക്രിസ്മസിന്റെ ഡെക്കറേഷൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഡോറിന്റെ ഡെക്കറേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്ന് അടുക്ക് നമുക്ക് എന്തെങ്കിലും ചെറിയ സംഭവങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതിന്റെ ഇത് മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ, ബാക്കി അപ്ഡേഷനൊക്കെ പുറകെ വരുന്നതായിരിക്കും. ക്രിസ്മസിന് ഇനി സമയമുണ്ടല്ലോ. അപ്പോൾ 1-ാം തീയതി നമ്മൾ മെയിനായിട്ട് ഡോറിലൊക്കെ റീത്തിന്റെ സംഭവങ്ങളാണല്ലോ ചെയ്യണം. അപ്പൊ അത് മാറ്റിയിട്ട് വേറെ വെറൈറ്റി പിടിച്ചേക്കാണ്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേഷനൊക്കെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye.